സാറേ, ബ്രിട്ടീഷുകാരനായ ഒരു പണച്ചാക്ക് അവിടുത്തെ പ്രധാനമന്ത്രിയുടെ ഭാര്യയ്ക്ക് കുറച്ച് വസ്ത്രങ്ങളൊക്കെ സമ്മാനമായിട്ട് നൽകി. ഇക്കാര്യങ്ങളൊന്നും പൂർണ്ണമായിട്ടും വെളിപ്പെടുത്തിയിട്ടില്ല. ചുരുക്കം പറഞ്ഞാൽ ഈ പ്രധാനമന്ത്രിയും ലേബർ പാർട്ടിയും ഒക്കെ കുരുക്കിലാവുമോ? എന്തായിരിക്കും അവസ്ഥ?
ഇപ്പോൾ ഒരു കുരുക്കിൽ പെട്ട് കിടക്കുകയാണ്. അതെങ്ങനെ ഊരിയെടുക്കും എന്ന് കാണണം. കാരണം കൺസർവേറ്റീവ് പാർട്ടി ഇതൊരു വലിയ പ്രശ്നമായിട്ട് ഉന്നയിക്കുന്നുണ്ട്.
ആ
എന്താ വിഷയം എന്ന് വെച്ചാൽ, അവിടെ എന്തെങ്കിലും ഇങ്ങനെ സമ്മാനങ്ങൾ കിട്ടിയാൽ, ഒരു MP-ക്ക് കിട്ടിയാൽ അത് 28 ദിവസത്തിനകം വെളിപ്പെടുത്തിയിരിക്കണം, എന്ത് സമ്മാനം കിട്ടിയാലും.
ആ എന്ത് സമ്മാനം കിട്ടിയാലും. ആ
അപ്പോൾ അങ്ങനൊരു നിയമമുണ്ട്. ആ നിയമം അവിടെ ഈ കെയർ സ്റ്റാമർ പ്രധാനമന്ത്രി അത് പാലിച്ചില്ല. അതാണ് വിഷയം.
ഉം.
ഈ കെയർ സ്റ്റാമറിൻ്റെ ഭാര്യ വിക്ടോറിയ സ്റ്റാമർക്ക് പണം, പിന്നെ ഈ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് അവർ ഈ ഷോപ്പിംഗ് മാളിലൊക്കെ പോവാനായിട്ട് പ്രയാസമുണ്ടല്ലോ, ആളൊക്കെ കൂടുമോ എന്നൊക്കെ ഉള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഷോപ്പ് ചെയ്യാനായിട്ട് വ്യക്തിപരമായിട്ടുള്ളൊരു ഷോപ്പർ അവിടെ പോയി അത് മേടിച്ചുകൊണ്ട് പോയി ഇത് മേടിച്ചുകൊണ്ട് പോയി അങ്ങനെ ഒരാളെയും കൊടുത്തു.
ആ
എന്നിട്ട് വസ്ത്രത്തിനൊക്കെ പണവും വസ്ത്രം വാങ്ങാനുള്ള ആ ബില്ലൊക്കെ കൊടുത്തത് ഈ ലേബർ പാർട്ടിയുടെ, തൊഴിലാളി വർഗ പാർട്ടിയല്ലേ, ലേബർ പാർട്ടിയുടെ ഏറ്റവും വലിയ സംഭാവനകൾ നൽകുന്നൊരു പണച്ചാക്കുണ്ട്, ലോർഡ് അല്ലി.
ആ ഉം. അതെ.
അയാളാണ് ഇതൊക്കെ ചെയ്തു കൊടുത്തിരിക്കുന്നത് വിക്ടോറിയയ്ക്കും.
ഉം. ആ
ഈ ഏറ്റവും അവസാനം കൊടുത്ത സമ്മാനങ്ങളുണ്ടല്ലോ, ഇതാണിപ്പോൾ വെളിപ്പെടുത്താതിരിക്കുന്നത്.
ഉം. ഉം. ഉം.
മുമ്പും കൊടുത്തിട്ടുണ്ട്. സ്റ്റാമർ മുമ്പ് കുറേ വെളിപ്പെടുത്തി, ഈ ലോർഡ് അല്ലി തന്നെ കൊടുത്ത സംഭാവനകൾ.
ഉം. ഉം. ആ
അദ്ദേഹം സ്റ്റാമർക്കും സംഭാവനയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇത് അതിൻ്റെ കൂടെ ഇത് വെളിപ്പെടുത്താതിരുന്നത് മനഃപൂർവ്വം മറച്ചു വെച്ചതാണെന്നുള്ളൊരു തോന്നൽ ഇപ്പോൾ ജനങ്ങൾക്കിടയിലുണ്ട്.
ഉം.
അതാണ് ഈ കുരുക്ക് എന്ന് പറയുന്നത്.
ആ
അപ്പോൾ ഈ ലോർഡ് അല്ലി എന്ന് പറയുന്ന ഇവർക്ക് സംഭാവന ചെയ്ത് കൊടുത്തിട്ടുള്ള ആ പണച്ചാക്ക്, അയാൾ ഒരു fashion company, fashion firm, fashion ഈ വസ്ത്രങ്ങൾ, ആക്സസറീസ്, ഫാഷൻ്റെ അതൊക്കെ ഉണ്ടാക്കുന്ന അസോസ് എന്ന് പറഞ്ഞ ഫാഷൻ കമ്പനിയുടെ മുൻ മേധാവിയാണ്.
ഉം. ആ ആ ഉം.
അപ്പോൾ ഒരു ഫാഷൻ രംഗത്തുള്ള ആൾ തന്നെയാണ്.
ഉം.
അതുകൊണ്ടാണ് ഇതൊക്കെ കൃത്യമായിട്ട് പറയാൻ കൊടുക്കുന്നത്.
ഉം.
ഇനി പ്രധാനമന്ത്രിയുടെ ഭാര്യയായില്ലേ, ഡിസൈനർ വസ്ത്രങ്ങൾ വേണം ഇങ്ങനെയൊക്കെ ഉപദേശിക്കുമല്ലോ, അതൊക്കെ ചെയ്ത് കൊടുക്കുന്ന പരിപാടിയാണ്.
ആ ആ അതെ അതെ
അതിനൊക്കെ വലിയ പണവും ചിലവാകും, ഇവരുടെ അടുത്ത് കൊടുക്കാനില്ല, തൊഴിലാളി വർഗ്ഗമാണല്ലോ ഇവർ.
അതെ അതെ. ആ അതെ.
അപ്പോൾ അയാൾ അതിൻ്റെയും പൈസ കൊടുക്കുക. ഇതാണ് നടന്നുകൊണ്ടിരുന്നത്.
ആ
ഇത് പുലിവാലായത് കൊണ്ട് ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച പാർലമെൻറ്റ് ഇതൊക്കെ നോക്കുന്ന അധികൃതരോട് പോയിട്ട് സ്റ്റാമർ ഇങ്ങനെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ആ
അപ്പോൾ MP ആയതുകൊണ്ടാണോ ഈ നിയമത്തിൽ പറയുന്നത് നിങ്ങൾ MP ആയതുകൊണ്ടും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ കൊണ്ടും അതുകൊണ്ടാണോ ഈ സമ്മാനങ്ങൾ കിട്ടിയത് എന്നൊരു ചോദ്യമുണ്ട്.
ഉം. ആ.
അപ്പോൾ രാഷ്ട്രീയ സ്വാധീനത്തിന് വേണ്ടിയിട്ടാണോ ഈ സമ്മാനം ഈ ഒരാൾ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
ഉം.
എന്ന് പറഞ്ഞാൽ കോഴയാണോ എന്നുള്ളൊരു ചോദ്യം.
അതാണ് അതിനകത്ത് വരുന്നത്.
അതിനുത്തരം നമ്മൾ കൊടുത്തിരിക്കണം, അല്ലാതെ ഒരു സുഹൃത്ത് തരുന്നത് പോലെ ആയിട്ടല്ല.
ആ.
അടുത്തിടെ $25,000 വരുന്ന തുകയ്ക്കുള്ള സമ്മാനങ്ങൾ കൊടുത്തിരുന്നു സ്റ്റാമർക്കും ഭാര്യയ്ക്കും.
ഉം. ഉം.
ഈ ലോർഡ് അല്ലി വസ്ത്രം, ഗ്ലാസ് ഒക്കെ കൊടുത്തിരുന്നു. അത് അടുത്ത കാലത്ത് അതാണ് ഈ പാർലമെൻറ്റ് അധികൃതരോട് ഇതൊക്കെ നോക്കുന്ന പാർലമെൻറ്റിലെ വിഭാഗത്തിൻ്റെ മുമ്പിൽ സ്റ്റാമർ വെളിപ്പെടുത്തിയിരുന്നത്.
ഉം.
അല്ലി അയാളുടെ വീട്ടിൽ ഈ സ്റ്റാമറേയും ഭാര്യയും താമസിപ്പിക്കുകയും ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ എക്സ്ട്രാ സ്വാധീനം ഉണ്ട് എന്നുള്ളൊരു സംശയം വരും.
ഉം.
അങ്ങനെ അക്കോമഡേഷൻ കൊടുത്തതിൻ്റെ ചെലവ് 26,000 രൂപ വന്നിട്ടുമുണ്ട്. അങ്ങനെയും കണക്കുകളിൽ കാണുന്നുണ്ട്. ഈ 10 ഡൗണിങ് സ്ട്രീറ്റിലാണല്ലോ പ്രധാനമന്ത്രി താമസം.
അതെ.
ഈ 10 ഡൗണിങ് സ്ട്രീറ്റിലേക്ക് ഈ പണച്ചാക്കായ അല്ലിക്ക് താൽക്കാലിക പാസ് സ്റ്റാമർ കാണാനായിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ.
അതിന് രേഖയുണ്ട്. അയാൾക്ക് സർക്കാരിൽ പ്രത്യേകിച്ച് പങ്കൊന്നുമില്ലല്ലോ, അയാൾ MP അല്ല, അയാൾ ഉദ്യോഗസ്ഥനല്ല, പിന്നെ എന്തിന് പ്രവേശിപ്പിച്ചു എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പോൾ ബ്രിട്ടനിൽ അറിയപ്പെടുന്നത് ഈ ഗ്ലാസുമൊക്കെ സംഭാവന കൊടുത്തിരുന്നല്ലോ, പാസസ് ഫോർ ഗ്ലാസസ് എന്നാണ് ഈ സംഭവത്തിന് അവർ പേരിട്ടിരിക്കുന്നത്. മാധ്യമങ്ങളൊക്കെ പാസ് കൊടുക്കും, എനിക്ക് ഗ്ലാസ് തന്നാൽ മതി എന്നുള്ള മട്ടിൽ പാസസ് ഫോർ ഗ്ലാസസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്.
തന്നാ മതി.
അപ്പോൾ പ്രധാനമന്ത്രിയുടെ വക്താവ് പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുതിയതായിട്ട് പ്രധാനമന്ത്രി ആയതാണല്ലോ, ശീലമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് കടമ നിർവഹിച്ചു വരുന്നു എന്നാണ് അദ്ദേഹം കരുതിയത് എന്നാണ് ഒരു ലെയിം എക്സ്ക്യൂസാണ്.
അതെ അതെ. അപ്പൊ കീഴ്വഴക്കങ്ങൾ അറിയില്ല. ആ.
ഇതൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ധാരാളം ഉണ്ടല്ലോ.
ഉണ്ടുണ്ട്.
അപ്പോൾ വിദേശ സെക്രട്ടറി ഡേവിഡ് ലാമി പറഞ്ഞിരിക്കുന്നു, ഇതിൽ സുതാര്യതയുടെ പ്രശ്നമൊന്നുമില്ല, ട്രാൻസ്പെറൻസി ഇയാൾ കാണിച്ചില്ല എന്ന് പറയുന്നതിൽ കഥയൊന്നുമില്ല.
ഉം.
അല്ലിയിൽ നിന്ന് കിട്ടിയ പണത്തിൻ്റെ കാര്യം പറഞ്ഞിരുന്നു, ഈ വസ്ത്രത്തിൻ്റെ ഒക്കെ കാര്യമാണ് പറയാതിരുന്നത്.
ആ.
പാർലമെൻ്ററി കമ്മീഷണറുടെ അടുത്ത് പോയിട്ട് ഒരു തവണ പറഞ്ഞതുമാണ്, അത് മുമ്പത്തെയാണല്ലോ പറഞ്ഞതാണ്.
അതെ.
ഭാര്യയ്ക്ക് കിട്ടിയ പണത്തെപ്പറ്റി ഇനി പരിശോധിക്കണം, ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴും ന്യായീകരണം ശരിയായില്ല.
എന്നിട്ട് ഈ ഡേവിഡ് ലാമി പറയുകയാണ്, വിദേശകാര്യമന്ത്രി പറയുകയാണ്, അവസാനത്തെ പ്രധാനമന്ത്രിയെ പോലെ അദ്ദേഹം ശതകോടീശ്വരനും ഒന്നുമല്ലല്ലോ ഇദ്ദേഹം, അതുകൊണ്ട് സംഭാവനകളുണ്ടെങ്കിലേ നിലനിൽക്കാൻ പറ്റുള്ളൂ.
ലേബർ പാർട്ടി കൂടെയാണല്ലോ.
ഋഷി സുനാക്ക് പണക്കാരനാണല്ലോ.
അതെ അതെ.
നാരായണമൂർത്തിയുടെ, ഇൻഫോസിസ് നാരായണമൂർത്തിയുടെ മകള് അക്ഷതയാണ് ഭാര്യ.
അവൻ മരുമകന് കിട്ടും.
ഷെയർ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്, മറ്റേ അതിൻ്റെ പണവും ഒക്കെ കിട്ടുന്നുണ്ട്, ഡിവിഡൻഡൊക്കെ കിട്ടുന്നുണ്ട്. അതവിടെ ഒരു ഇഷ്യൂവുമായിരുന്നു.
ആ ആ
അപ്പോൾ ഇപ്പോൾ തൊഴിലാളി വർഗ വർത്താനാണ് പറയുന്നത്. അയാൾ ബൂർഷുവായിരുന്നല്ലോ, അയാൾക്ക് പണം ഉണ്ടായിരുന്നല്ലോ, ഞങ്ങൾ തൊഴിലാളി വർഗ്ഗമാണ് എന്ന് പറഞ്ഞു നോക്കുകയാണ് ഈ നിയമം പാലിക്കാതെ. എന്നിട്ട് ഈ ലാമി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, മറ്റ് രാജ്യങ്ങളിൽ ഈ പ്രസിഡൻറ്റിൻ്റെ ഭാര്യയ്ക്കും വസ്ത്രത്തിന് ഫണ്ടുണ്ട്, സർക്കാർ കൊടുക്കുന്നുണ്ട്, ഇവിടെ അതില്ല, അതിൻ്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞു.
ഓ
അത് ശരിയാണോ? അല്ല, അത് ശരിയല്ല.
അല്ല,
അമേരിക്കൻ പ്രസിഡൻറ്റിന് $50,000 ഇത്തരം കാര്യങ്ങൾക്കായി ഫണ്ട് വിനിയോഗിക്കാം എന്ന് നിയമമുണ്ട്.
വിനിയോഗിക്കാം.
പക്ഷെ ഭാര്യയ്ക്കില്ല.
ആ, പ്രസിഡന്റിന് മാത്രം.
ആ പ്രസിഡൻറ്റിന് വസ്ത്രമൊക്കെ മേടിക്കാനായിട്ടാണ്. അത് ചെറിയ തുകയല്ലേ ഇത്.
അതെ
ലോറ ബുഷ്, ജോർജ് ബുഷ് അവിടെ പ്രസിഡൻ്റായിരുന്നല്ലോ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ലോറ ബുഷ് 2010 അവരുടെ ഓർമ്മക്കുറിപ്പുകളിൽ പറഞ്ഞിട്ടുണ്ട്, പ്രസിഡൻറ്റിൻ്റെ ഭാര്യ എന്നുള്ള നിലയ്ക്ക് ഫാഷൻ പാലിക്കാൻ വേണ്ടി, അന്നന്നത്തെ ഫാഷൻ അനുസരിച്ച് ജീവിക്കാൻ വേണ്ടി ഒരുപാട് ഡിസൈനർ ക്ലോത്ത്സ്, ഡിസൈനർ വസ്ത്രങ്ങൾ വാങ്ങിക്കേണ്ടി വന്നിട്ടുണ്ട്.
അതെ.
പ്രസിഡൻ്റായിട്ടൊക്കെ ജീവിക്കാനായിട്ട് കുറേ പണം വേണം. ലോറ ബുഷ് അത് സ്വന്തം കയ്യിൽ നിന്നാണ് എടുത്തത് എന്ന് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ
മിഷേൽ ഒബാമ, ഒബാമയുടെ ഭാര്യ, അവർ സ്വന്തം കയ്യിൽ നിന്നാണ് പണം എടുത്തത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമേരിക്കയിൽ ഈ പരിപാടിയൊന്നുമില്ല, ഈ ഭാര്യയ്ക്ക് വസ്ത്രം മേടിക്കാൻ പൈസ കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല. കാരണം ഭാര്യ പ്രസിഡൻ്റ് അല്ലല്ലോ.
അല്ല, ഭർത്താവല്ല പ്രസിഡന്റ്.
അപ്പോൾ ബ്രിജിത്ത് മാക്രോൺ ഫ്രാൻസിൽ സ്വന്തം പണമാണ് ചിലവാക്കുന്നത്, മാക്രോണിൻ്റെ ഭാര്യ.
ആ
അപ്പോൾ ഫ്രാൻസിലും ഭാര്യയ്ക്ക് അതെങ്ങനെയാണ് ഭാര്യയ്ക്ക് കൊടുക്കുന്നത്?
ആ അങ്ങനെ പണമില്ല, പണം കൊടുക്കുന്നില്ല.
പകരം ഈ ഫാഷൻ ഫേംസിന്, ഫാഷൻ കമ്പനികൾക്കുണ്ടല്ലോ, കമ്പനികളിൽ നിന്ന് ഓരോ ചടങ്ങിനും വിരുന്നിനുമൊക്കെ പോകുമ്പോൾ ഈ മാക്രോണിൻ്റെ ഭാര്യ എന്താണെന്നറിയാമോ ചെയ്യുന്നത്? ഈ ഫാഷൻ കമ്പനികളിൽ നിന്ന് കടം മേടിക്കും വസ്ത്രം, എന്നിട്ട് വിരുന്നിനൊക്കെ പോയ ശേഷം തിരിച്ചു കൊടുക്കും.
വസ്ത്രം തിരിച്ചു കൊടുക്കുക. നമ്മൾ ഈ റെന്റിനൊക്കെ എടുക്കുക എന്ന് പറയുന്ന പോലെ സംവിധാനമല്ലേ?
അതെ, ഈ യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ പോകുന്നവർ ചില കടകളിൽ നിന്നൊക്കെ, എറണാകുളത്ത് അലി എന്ന് പറഞ്ഞിട്ടൊരു വലിയ കടയുണ്ട് സൗത്ത്.
ആ അതെ. ആ അതുപോലെ തന്നെ ഈ ഫങ്ഷൻസൊക്കെ പോകുമ്പോൾ, ക്രിസ്തീയ മാരേജിൻ്റെ ഫങ്ഷനൊക്കെ പോകുമ്പോഴേ വലിയ ഗൗണൊക്കെ കിട്ടും, ഭയങ്കര എക്സ്പെൻസീവ് അത്. അതൊക്കെ ഇങ്ങനെ വാടകയ്ക്ക് പോകും. അതുപോലെ കോട്ട് പുരുഷന്മാർക്കുള്ളത് എന്ന് പറയുന്ന പോലെ ഒരു പ്രസിഡൻറ്റിൻ്റെ ഭാര്യയാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് ആലോചിക്കണമായിരുന്നു.
എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ വലിയ കേരളത്തിന് ഇതുപോലത്തെ വലിയ വികാസം, ഗൾഫിൽ പോയിട്ടുള്ളതോ റബ്ബറിൽ നിന്നോ ടൂറിസം ഇങ്ങനെ പണമൊന്നും വലിയ കാര്യമായിട്ടില്ലല്ലോ.
ആ ആ, ഇല്ല.
എല്ലാവരും മിഡിൽ ക്ലാസ്സോ താഴെയാണ്.
ആ ആ
എൻ്റെ നാട്ടിലൊക്കെ ഈ രണ്ട് നില കെട്ടിടങ്ങൾ തന്നെ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി കൊട്ടാരങ്ങളാണ് ഉണ്ടായിരുന്നത്.
ആ ആ
അപ്പോൾ ഈ വിവാഹത്തിനൊക്കെ പോകുമ്പോൾ സ്വർണ്ണമൊന്നും ഉണ്ടാവില്ല ഇവരുടെ സ്വർണ്ണമാലയൊക്കെ.
ആ
അപ്പോൾ അയലത്തെ കൂട്ടുകാരിയുടെ നിന്നൊക്കെ കടം വാങ്ങിച്ചിട്ടൊക്കെയാണ് ഇവർ വിവാഹത്തിനൊക്കെ പോയിക്കൊണ്ടിരുന്നത്.
കടം വാങ്ങി ആ
കേരളത്തിലൊരു കാലത്ത് അങ്ങനെയൊക്കെയായിരുന്നു.
ആയിരുന്നു.
ഈ
ആ അയൽക്കാരുമായി നല്ല സൗഹൃദമായിരുന്നു അല്ലേ? ചെന്ന് ചോദിച്ചാൽ ഉടനെ കൊടുക്കാനും
സൗഹൃദമായിരുന്നു, വലിയ സൗഹൃദമൊക്കെ ആയിരുന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ.
കൊടുത്തും വാങ്ങി.
അതെ, കാരണം കേരളത്തിലെ ആ കാലത്ത് ഈ മതിലുകളുണ്ടായിരുന്നില്ല,
ആ അതെ അതെ, അതിർത്തികളില്ലാത്ത വീടുകൾ എന്ന് പറയാം അല്ലേ?
ആ അതിർത്തിയില്ലാത്ത. പിന്നെ ഉണ്ടായിരുന്നത് തന്നെ ഈ
ആ
മുളയുടെ ഈ ചില്ല അല്ലേ, ആ മുള്ളൊക്കെ ഉള്ളത്, അത് വെച്ചിട്ടുള്ളൊരു ഇതായിരുന്നു.
ആ ചെറിയ മുള്ളൊക്കെയുള്ള. ആ ആ സമയത്ത് തന്നെ ഈ പറയുന്ന മുളക് പൊടി, പഞ്ചസാര, തേയില അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വാങ്ങി അങ്ങനെ ഒരു ഐക്യം ഉണ്ടായിരുന്നു.
അതെ, അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഈ കടം മേടിക്കുമ്പോൾ അത് കുറച്ചുകൂടി ബുദ്ധിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ
ആ ആ
അതിന് ചെലവില്ലല്ലോ.
ഇല്ല. മാത്രമല്ല ആ കമ്പനിക്കാർ ചിലപ്പം പൈസയും വാങ്ങില്ല, പ്രസിഡന്റിൻ്റെ ഭാര്യയല്ലേ എന്ന്.
അല്ല, ആ കമ്പനിക്കാർക്ക് വേറൊരെണ്ണം ചെയ്യാം, ഇത് പ്രസിഡന്റിൻ്റെ ഭാര്യ ഇട്ട വസ്ത്രം എന്ന് പറഞ്ഞിട്ട് ലേലം ചെയ്യാം. അപ്പോൾ ഒറിജിനലിൻ്റെ പല ഇരട്ടി അത് കിട്ടില്ലേ?
പൈസ കിട്ടുമല്ലേ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പണ്ട് സിൽക്ക് സ്മിത കടിച്ച ആപ്പിൾ എന്നൊക്കെ പറഞ്ഞ് ലേലം ചെയ്തതായിട്ട് വാർത്തകളൊക്കെ വായിച്ചിട്ടുണ്ട്.
അതെ. അതെ. അപ്പോൾ അത്തരത്തിൽ അങ്ങനെ ഒരു നേട്ടം ഉണ്ടാക്കാം ഈ കമ്പനികൾക്ക്.
അതെ,
അപ്പോൾ ഈ പ്രസിഡന്റിൻ്റെ ഭാര്യയ്ക്ക് ഈ ഇത്തരത്തിലുള്ളത് ചെയ്യുമ്പോൾ ശരിക്കും ഇത് അഴിമതി എന്ന് തന്നെ പറഞ്ഞുകൂടെ?
ഇത് അഴിമതിയാണ്.
ആണ്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പാസ് കൊടുത്തിട്ടുണ്ട്, അദ്ദേഹം സംഭാവന കൊടുത്തിട്ടുണ്ട്, വ്യക്തിപരമായ സംഭാവന കൊടുത്തിട്ടുണ്ട്, പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ട്.
ആ ആ
അദ്ദേഹത്തിനാണെങ്കിൽ ഒരു ഫാഷൻ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ആയിട്ട് ബന്ധമുള്ള ഒരാളാണ് രംഗത്ത്, ഈ വസ്ത്രം ആക്സസറീസൊക്കെ.
ആ ആ
അപ്പോൾ വേറെ എന്തോ ഈ ഉപകാരസ്മരണ വേണമല്ലോ, സ്മരണ വേണം, സ്മരണ എന്ന് ലേലം എന്ന് പറഞ്ഞ സിനിമയിലോ മറ്റോ പറയുന്നുണ്ട്.
അതെ അതെ, ശരി. അതുണ്ട് അതുണ്ട്.
അപ്പോൾ അത് പറഞ്ഞ പോലെ ഈ മുതലാളി എപ്പോഴും ഒരു മുതലാളി ഒരിക്കലും വെറുതെ പെരുമാറില്ലല്ലോ.
ഉം. ഇല്ല ഇല്ല.
സ്മരണ വേണം, സ്മരണ എന്ന് 10 ഡൗണിങ് സ്ട്രീറ്റിൽ പോയിട്ട് പറയുമല്ലോ.
അതെ അതെ അതെ.
പ്രഭുവാണ് അദ്ദേഹം, ലോർഡ് അല്ലി എന്ന് പറയുന്നത്.
ആ അവസാനം പ്രധാനമന്ത്രി സ്ഥാനം കൂടെ നഷ്ടമാകുന്ന അവസ്ഥയിലേക്ക് എത്തുമോ?
അതിപ്പോൾ കൺസർവേറ്റീവ് പാർട്ടി രാജിവെക്കണം എന്ന് തുടങ്ങിയ വർത്തമാനമൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പെട്ടെന്ന് തോന്നിയത് ഈ തൊഴിലാളി വർഗത്തിൽ ഈ അധികാര സ്ഥാനത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ ബ്രിട്ടനിൽ മാത്രമല്ല മറ്റേ കേരളത്തിലും ഒക്കെ ഏതാണ്ട് ഒരേപോലെയാണ്.
ഉം. ഉം. ആ
ബൂർഷ്വ ആവുക എന്നുള്ളതാണല്ലോ തൊഴിലാളി വർഗത്തിൽ അധികാരമെത്തുന്നവൻ്റെ സ്വപ്നം.
അതെ അതെ, നമുക്ക് കാത്തിരിക്കാം അല്ലെ ഇനി കൂടുതൽ നടപടികൾ എന്തൊക്കെയാകുമെന്നൊക്കെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.